സി പി എം നേതാവ് കെ ജെ ഷൈനിന്റെ സൈബർ ആക്രമണ പരാതിയിൽ കോൺഗ്രസ് പ്രവർത്തകൻ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ പോലീസ് പരിശോധന. പ്രത്യേക അന്വേഷണ സംഘവും പറവൂർ പോലീസും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. കേസിൽ ഒന്നാം പ്രതിയാണ് ഗോപാലകൃഷ്ണൻ. ലിഡിയ ജേക്കബ് ചേരുന്നു. ലിഡിയ, എന്തിനാണ് ഇപ്പോൾ ഈ പരിശോധന?
പറവൂരിലെ ഗോപാലകൃഷ്ണന്റെ പറവൂരിലെ വീട്ടിൽ പരിശോധന നടക്കുന്നത്. പറവൂർ പോലീസും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഈ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പോലീസ് രൂപീകരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. കെ ജെ ഷൈന്റെയും ഒപ്പം K N Unnikrishnan M L എയുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഡിജിറ്റൽ തെളിവുകളടക്കം പോലീസ് പരിശോധിച്ച് വരികയാണ്. മെറ്റയ്ക്ക് കഴിഞ്ഞ ദിവസം പോലീസ് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ചോദിച്ചാണ് ഇത്തരത്തിൽ മെറ്റയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ വിശദമായിട്ടുള്ള പരിശോധനയാണ് നടന്നു വരുന്നത്. ഇപ്പോൾ പറവൂരിൽ ഗോപാലകൃഷ്ണൻ, പ്രാദേശിക കോൺഗ്രസ് നേതാവാണ് ഗോപാലകൃഷ്ണൻ, ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ ഇത്തരത്തിൽ പരിശോധന നടക്കുകയാണ്. ആദ്യം ഇത്തരത്തിലുള്ളൊരു അപവാദ പ്രചരണങ്ങൾ അല്ലെങ്കിൽ അപകീർത്തികരമായിട്ടുള്ള സന്ദേശങ്ങൾ ആദ്യം വന്നത് ഗോപാലകൃഷ്ണന്റെ എഫ് ബി പ്രൊഫൈലിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഡിജിറ്റൽ തെളിവുകളും അതുപോലെ തന്നെ മൊബൈൽ ഫോണുകളും ഒക്കെ ആവശ്യമായിട്ടുണ്ട്. അത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത്. എന്തായാലും അല്പസമയം മുൻപാണ് പറവൂർ പോലീസും പ്രത്യേക അന്വേഷണ സംഘവും എത്തി പരിശോധന നടത്തി വരുന്നത്.
ശരി ലിഡിയ.